കൊറോണ വന്നുപോയിട്ടും മനുഷ്യർക്കിടയിലെ അകൽച്ചയ്ക്കും വിദ്വേഷത്തിനും കുറവ് വരാത്തത് നിരാശാജനകമാണെന്ന് പ്രശസ്ത സൂഫി ഗായിക അനിത ഷെയ്ഖ്. നൃത്തരൂപങ്ങളുടെ അടിസ്ഥാനങ്ങൾ ഗുരുമുഖത്ത് നിന്ന് പഠിക്കുന്നതാണ് അഭികാമ്യമെന്ന് പ്രശസ്ത നർത്തകി അശ്വതി. പാലക്കാട് പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. സ്റ്റുഡിയോ ആലാപനങ്ങളെക്കാൾ അനുഭൂതി നൽകുന്നത് ആസ്വാദകർക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോഴാണ്. വർഷങ്ങൾക്ക് സംഗീതത്തോടൊപ്പം വിവർത്തനം കൂടി കേരളത്തിൽ ആവശ്യമായിരുന്നുവെങ്കിൽ ഇന്ന് സൂഫിക്കും ആസ്വാദകർ വർദ്ധിച്ചു. ലൗകിക ജീവിതത്തിന്റെ പ്രണയാക്ഷരങ്ങളാണ് സൂഫി സംഗീതം. സംഗീതശാഖയിൽ ശ്രേഷ്ഠമാണ് സൂഫി സംഗീതം. വേറിട്ട് സഞ്ചരിക്കുന്നതിന്റെ ഭാഗമായാണ് സൂഫി സംഗീതം തിരഞ്ഞെടുത്തത്. കലയും സംഗീതവുമുള്ള രാജ്യം മാതൃകാപരമാവുമെന്നും അനിത ഷെയ്ഖ് പറഞ്ഞു.
ഒരുപാട് വർഷം കൊണ്ട് നോർത്ത് ഇന്ത്യയിൽ പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ശരിക്കും ഒരു സൂഫി ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി, പഞ്ചാബി ഭാഷ പഠിച്ചു. കാര്യം അങ്ങനെ പഠിച്ചാൽ മാത്രമേ വരികളും വരികൾക്കകത്തുള്ള അർത്ഥവും മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഞാനിത് അഭ്യസിച്ചെടുത്തതും പ്രാക്ടീസ് ചെയ്യുന്നതും. മോറോവർ ആസ് എൻ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെ അരിച്ചെടുത്ത്, അതായത് നമ്മുടെ മനസ്സിൻ്റെ അനാവശ്യമായുള്ള ചിന്തകളും ഈ ഒരു കോമ്പറ്റേറ്റീവായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ അതിൽ നിന്നും വീഴാതെ നല്ല നന്മയുള്ളൊരു മനസ്സിൻ്റെ ഉടമയായിട്ട് എന്നെ മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്രയാണ്.
15ഓളം ഭാഷകൾ കൈകാര്യം ചെയ്യുകയും അത്ര തന്നെ ഭാഷകളിൽ പാടിയിട്ടുള്ള അനിത ഷെയ്ഖ് സംഗീത സംവിധാന രംഗത്തും മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷം സോഷ്യൽ മീഡിയയിലേക്ക് ചേക്കേറിയ യുവത്വം കലയ്ക്കും സാഹിത്യത്തിനും പരിഗണന നൽകുന്നില്ലെന്ന് പ്രശസ്ത നർത്തകി അശ്വതി ശ്രീകാന്ത്. കോവിഡിന് ശേഷം പ്രശസ്തർ പോലും ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചത്. ഓൺലൈനിന് സ്വീകാര്യത വന്നപ്പോൾ തന്നെ കച്ചേരികളുടെ ദൈർഘ്യത്തിന് കുറവ് വന്നു. മത്സരങ്ങൾക്കും റീലുകൾക്കും മാത്രം പ്രാമുഖ്യം നൽകിയതോടെ നൃത്തരൂപങ്ങളുടെ അടിസ്ഥാനങ്ങൾക്ക് മൂല്യച്യുതിയുണ്ടായി. അടിസ്ഥാനം ഗുരുമുഖത്തു നിന്നും പഠിക്കേണ്ടതുണ്ട്. കാലത്തിനനുസരിച്ച് കലയിലും മാറ്റമുണ്ടാവുമെന്നും അശ്വതി പറഞ്ഞു.
കോവിഡിന് ശേഷം ഒരു എല്ലാത്തിലും ഒരു ഡിമാർക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്, പ്രീ കോവിഡ്, പോസ്റ്റ് കോവിഡ്. അതുപോലെ തന്നെ കലയിലുണ്ട്, നൃത്തത്തിൽ പ്രത്യേകിച്ചുണ്ട്. ഈ ഇൻസ്റ്റഗ്രാം സംസ്കാരം, വാട്ടെവർ, ഈ സോഷ്യൽ മീഡിയ കാരണം ആളുകൾക്ക് നൃത്തം കാണാനുള്ള ക്ഷമ, അവർക്ക് ഒരു അവതരണം കാണാനുള്ള ക്ഷമ വളരെ കുറഞ്ഞിരിക്കുന്നു. 30 സെക്കൻഡിൽ അല്ലെങ്കിൽ 60 സെക്കൻഡിൽ ആൾക്കാരെ പിടിച്ചിരുത്തുക, ഇതിൻ്റെ പിന്നാലെയാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. ആ രീതിയിൽ മാറ്റം വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കച്ചേരി എന്ന് പറഞ്ഞാൽ ഇപ്പം പണ്ട് 3 മണിക്കൂറൊക്കെ ആയിരുന്നു. എൻ്റെ അമ്മയൊക്കെ അവതരിപ്പിച്ചിരുന്ന 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ആയിരുന്നു. ഇപ്പം അത് ചുരുങ്ങി 1.5 മണിക്കൂർ 1 മണിക്കൂറിലേക്കൊക്കെ എത്തിയിരിക്കുന്നു. ഇനി അത് ചുരുങ്ങുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ചെറുപ്പം കുട്ടികൾ കല അഭ്യസിക്കുമ്പോൾ ഒന്ന്, അവരുടെ അച്ഛനും അമ്മമാരും കണ്ടെത്തേണ്ടത് കുട്ടികൾക്ക് ശരിക്കും ഇതിൽ വാസനയുണ്ടെങ്കിൽ അവരെ നല്ല ഗുരുക്കന്മാരുടെ അടുത്ത്, അതിന്റെ അന്തസത്ത നഷ്ടപ്പെടാതെ പഠിപ്പിക്കാൻ സാധിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുക.
എം.ടി. വാസുദേവൻ നായരുടെയും കലാമണ്ഡലം സരസ്വതിയുടെയും മകളായ അശ്വതി 6 വയസ്സു മുതൽ നൃത്തവേദികളിൽ സജീവമാണ്. ഭർത്താവും നർത്തകനുമായ ശ്രീകാന്തും മീറ്റ് the ആർട്ടിസ്റ്റിൽ പങ്കെടുത്തു. UTV news, Palakkad.